കുന്നംകുളം ഗവൺമെന്റ് പോളിടെക്നിക്കിൽ 1999-ൽ പഠിച്ച കമ്പ്യൂട്ടർ ടെക്നോളജി ഡിപ്ലോമ വിദ്യാർത്ഥികൾ കാലങ്ങൾക്ക് ശേഷം തങ്ങളുടെ ഓർമ്മകൾ കൂട്ടിവെച്ചൊരുക്കിയ മ്യൂസിക് ആൽബം 'പരിഭവം തോരാതെ' റിലീസിന് ഒരുങ്ങുന്നു. ഗവൺമെന്റ് പോളിടെക്നിക് 99 മെലോഡീസ് എന്ന ബാനറിൽ നിർമ്മിച്ച വീഡിയോ സോങ്ങിന്റെ രചനയും ആലാപനവും അഭിനയിക്കുന്നവരും എല്ലാം പൂർവ്വ വിദ്യാർത്ഥികൾ തന്നെയാണ്. കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളായ പ്രവീൺ വിദ്യാനന്ദൻ രചനയും രഞ്ജിത്ത് രാമൻ ആലാപനവും നിർവഹിക്കുന്നു. കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയായ ദയാനാഥ് ആണ് മുഖ്യ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. കൂട്ടുകാരുടെ ഏറെ നാളത്തെ ആഗ്രഹം സഫലമായതിന്റെ സന്തോഷത്തിലാണ് സഹപാഠികൾ. സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് സന്തോഷ് പെരിങ്ങോട്ടുകരയും സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് ES സുദീപും ഓർക്കസ്ട്രേഷൻ ചെയ്തിരിക്കുന്നത് വിനോദ് കുമാറുമാണ്. വീഡിയോയുടെ പോസ്റ്റർ പ്രകാശനം കലാലയത്തിലെ പൂർവ്വ അധ്യാപിക PV Neena teacher നിർവഹിച്ചു. ഗവൺമെന്റ് പോളിടെക്നിക്കിൽ നടന്ന ചടങ്ങിൽ പ്രിൻസിപ്പാൾ ഇൻചാർജ് KB Suresh Kumar അധ്യക്ഷത വഹിച്ചു. പൂർവ്വ വിദ്യാർത്ഥിയും എഴുത്തുകാരനുമായ റാഫി നീലങ്കാവിൽ മുഖ്യാതിഥിയായി. അധ്യാപകരായ ശിവരാമകൃഷ്ണൻ, E Prakash, Sijo Varghese എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഈ മാസം തന്നെ വീഡിയോ പുറത്തിറക്കുമെന്ന് കൂട്ടായ്മ ഭാരവാഹികളായ PV Sivadas, TV Vineeth, Manoj Ramachandran, Nawaz Changanath, Savad Kudilingal, KT Aneesh എന്നിവർ അറിയിച്ചു.